വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൽ യഹോവയായ യേശുക്രിസ്തു സർവശക്തിയുള്ള ദൈവമായ കർത്താവായി സ്വർഗത്തിൽ യഹോവയുടെ ഷെക്കിനാ ഗ്ലോറിയിലും അധികാരത്തിലും ഇരിക്കുന്നത് കാണുമ്പോൾ സിംഹാസനത്തിന്റെ ചുറ്റിലും ഉള്ള നാല് ജീവികൾ മഹത്വവും ബഹുമാനവും സ്തോത്രവും ആരാധനയും കൊടുക്കുന്നു. അതോടൊപ്പം 24 മൂപ്പന്മാരും സിംഹാസനത്തിൽ ഇരിക്കുന്ന യേശുക്രിസ്തുവിന്റെ മുമ്പിൽ വീണു എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവനായി സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ നമസ്കരിക്കുന്നതും കാണാം. ഈ വേദഭാഗത്തിൽ കാണുന്ന എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ അഥവാ എല്ലാ യുഗങ്ങളിലും ജീവിച്ചിരിക്കുന്നവൻ എന്ന ഫ്രേസിൽ പറയുന്നത് യഹോവയായ യേശുക്രിസ്തുവിനെക്കുറിച്ചാണെന്നുള്ളത് ഈ വീഡിയോയിൽ കൂടി വിശദീകരിക്കുന്നതായിരിക്കും. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വെളിപ്പാടിൽ പറയുന്ന എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ എന്ന ഈ ഫ്രേസ് അദൃശ്യനും നിത്യനുമായവൻ എന്ന അർത്ഥത്തിൽ ദൈവത്തിന്റെ നേച്ചറിനെ വിവരിക്കാൻ ഹീബ്രുവിൽ ഓലാം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. ആവർത്തനം 32-ന്റെ വാക്യം 40-ൽ ഇതിന്റെ ഒരു ഉദാഹരണം കാണാം. ഓലാം എന്ന ഹീബ്രു പദത്തിലൂടെ നിത്യനായിരിക്കുന്ന ദൈവം എന്ന പ്രയോഗം മോശയും യോശുവയും ജനത്തെ ചൊല്ലിക്കേൽപ്പിക്കുന്ന പാട്ടിൽ കാണാം. ജൂതന്മാരുടെ ഇടയിൽ നിത്യനായിരിക്കുന്ന ദൈവം, എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ എന്നീ പ്രയോഗങ്ങൾ അവർ പിതാവേ എന്ന് വിളിക്കുന്ന യഹോവയ്ക്കായി ഉപയോഗിക്കുന്നത് അവരുടെ ഇടയിൽ സർവ്വസാധാരണമായിരുന്നു. അതിന്റെ ചില ഉദാഹരണങ്ങൾ നോക്കാം. ആവർത്തനം 32-ന്റെ വാക്യം 40-ൽ ഞാൻ ആകാശത്തേക്കു കൈ ഉയർത്തി സത്യം ചെയ്യുന്നതു നിത്യനായിരിക്കുന്നവനാണേ എന്ന് കാണാം. അതുപോലെ മറ്റൊരു വാക്യം ദാനിയേൽ 4:34-ൽ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തേക്കു കണ്ണുയർത്തി എന്റെ ബുദ്ധിയും എനിക്ക് മടങ്ങിവന്നു, ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ചു ബഹുമാനിക്കുകയും ചെയ്തു എന്ന്. ഇതിന് സമാന്തരമായി മറ്റൊരു വാക്യം ദാനിയേൽ 12:7-ലും എന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ എന്നീ ഫ്രേസ് കാണാം. ഇതേ ഫ്രേസിൽ തന്നെയാണ് വെളിപ്പാട് 4-ന്റെ വാക്യം 9-10-ൽ എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ സ്വർഗീയ സിംഹാസനത്തിൽ ഇരുന്ന് ആരാധന സ്വീകരിക്കുന്നതായി വിവരിച്ചിരിക്കുന്നത്. ബൈബിളിൽ കാണുന്ന എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ, നിത്യനായിരിക്കുന്ന ദൈവം, യുഗൈകാന്തരം ദൈവമായിരിക്കുന്നവൻ എന്നീ ഫ്രേസുകൾക്ക് ആഴത്തിലുള്ള ദൈവശാസ്ത്രപരമായ അർത്ഥമുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്തുവിലുള്ള ദൈവത്തിന്റെ ഏകത്വ വെളിപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ. യുഗൈകാന്തരം നിത്യനായി വാഴുന്ന ഒരു അസ്തിത്വം എന്നർത്ഥമുള്ള ഒരു എബ്രായ, ഗ്രീക്ക് പദപ്രയോഗമാണിത്. വെളിപ്പാട് 4-ന്റെ വാക്യം 9-10-ൽ സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ യുഗൈകാന്തരമായി ആരംഭമോ അവസാനമോ ഇല്ലാത്ത നിത്യനും സ്വയം നിലനിൽക്കുന്നവനുമായ ഒരുവനാണെന്ന് ഈ ഫ്രേസിലൂടെ വെളിപ്പെടുത്തുന്നു. ഇതേ അർത്ഥം തന്നെയാണ് ദാനിയേൽ 4-ന്റെ വാക്യം 34-ലെ അരാമിക് പദം ദീഹായ് ലെ അൽമീൻ, അതുപോലെ ഹീബ്രു പദം ഓലാം എന്നതിന്റെയും.
ദാനിയേലിൽ അത്യുന്നതനായവന്റെ നിത്യസ്വഭാവത്തെ, അതായത് ജീവന്റെ ഉറവിടവും കാലത്തിനു പുറവും വാഴുന്ന മാറ്റമില്ലാത്ത രാജാവുമാണ് എന്ന അർത്ഥത്തിൽ ഈ ഫ്രേസ് നെബൂഖദ്നേസർ രാജാവ് വെളിപ്പെടുത്തുന്നു. നെബൂഖദ്നേസർ രാജാവിന്റെ ഈ പ്രഖ്യാപനത്തിൽ സ്വർഗത്തിലെ ദൈവം രാജാക്കന്മാരുടെ രാജാവ് ആണെന്നാണ് വിളിച്ചു പറയുന്നത്. അക്കാലത്തെ ഭൂമിയിലെ ശ്രേഷ്ഠനായ നെബൂഖദ്നേസർ രാജാവ് വിളിച്ചു പറയുന്ന സ്വർഗത്തിലെ മഹോന്നതനായ രാജാവ് യേശുക്രിസ്തു തന്നെയാണെന്ന് വെളിപ്പാട് 19-ന്റെ വാക്യം 16-ലെ രാജാതിരാജാവും കർത്താധികർത്താവും എന്ന ഈ ഫ്രേസ് വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അതിനു മുകളിലുള്ള വാക്യം 6-ൽ ഈ രാജാതിരാജാവ് ആരാണെന്ന് വ്യക്തമായി വെളിപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഈ രാജാതിരാജാവായ യേശുക്രിസ്തു സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് ആണെന്നും സ്വർഗത്തിൽ സർവശക്തിയുള്ള ദൈവമായ കർത്താവായി വാണിരുന്നവൻ ഇപ്പോൾ ഇതാ ഭൂമിയിൽ വിശ്വാസികളുടെ മധ്യേ പ്രത്യക്ഷ രാജാതിരാജാവായി കർത്താധികർത്താവായി വാഴുവാനുള്ള സമയം ആഗതമായി എന്ന വിളംബരമാണ് ഈ വാക്യം വെളിപ്പെടുത്തുന്നത്. ഇവിടെയാണ് യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ലൂക്കോസിന്റെ സുവിശേഷം 1-ൽ അവൻ യാക്കോബ് ഗൃഹത്തിന്നു എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്തിന്നു അവസാനം ഉണ്ടാകയില്ല എന്ന വാക്യം പ്രസക്തമാകുന്നത്. അക്ഷരാർത്ഥത്തിൽ ഈ വാക്യത്തിന്റെ പ്രവചന നിവൃത്തിയാണ് വെളിപ്പാട് 19-ന്റെ 6-ാം വാക്യത്തിൽ കാണിക്കുന്നത്. അതുപോലെ ഈ വാക്യത്തിന്റെ നിഴലായി നിൽക്കുന്നതാണ് ദാനിയേൽ 4-ന്റെ വാക്യം 37. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ചു പുകഴ്ത്തി ബഹുമാനിക്കുന്നു എന്ന വാക്യം. നെബൂഖദ്നേസർ രാജാവ് സ്തുതിച്ചു പുകഴ്ത്തുന്നത് യഹോവയെയാണ്. ആത്മാവായ ഇതേ യഹോവ തന്നെ ജഡം ധരിച്ചു യെഹോശുവാ മശിഹ ആയി സ്വർഗത്തിൽ സർവശക്തിയുള്ള ദൈവമായ കർത്താവായി വാഴുന്നു എന്ന് തെളിയിക്കുന്ന പദമാണ് ഈ വാക്യത്തിലെ ഹല്ലേലുയാഹ്. അതായത് ഹീബ്രുവിൽ യാഹ് അഥവാ സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ സ്തുതി എന്നാണ് അർത്ഥം. ഇനി മറ്റൊരു ആംഗിളിൽ വെളിപ്പാടിലെയും ദാനിയേലിലെയും എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ഒന്ന് വിശകലനം ചെയ്യാം. രണ്ട് പുസ്തകത്തിലും ഈ ഫ്രേസിൽ വെളിപ്പെടുത്തുന്നത് ഒരുവനെയാണെന്ന് ഒരു തർക്കത്തിനും ഇടയില്ലാതെ വിശ്വസിക്കാം. ഈ ഫ്രേസിൽ ദാനിയേൽ വെളിപ്പെടുത്തുന്നത് അത്യുന്നതനായ ദൈവത്തെയാണ്. അത് പഴയ നിയമത്തിൽ ആത്മാവായ യഹോവ ആണ്. അതുകൊണ്ട് വെളിപ്പാട് 4-ൽ സിംബോളിക്കലി സിംഹാസനത്തിൽ ഇരിക്കുന്നവനായി യോഹന്നാൻ കണ്ടത് യഹോവയായ യേശുക്രിസ്തുവിനെ തന്നെ ആണെന്നതിൽ ഒരു സംശയവും വേണ്ട. ഇവിടെ സിംബോളിക്കലി സിംഹാസനം എന്ന് പറയുന്നത് എന്താണെന്നു അറിയുവാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് കാണുക. ദാനിയേലിലെ എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്ന യഹോവയും വെളിപ്പാടിലെ എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്ന യേശുക്രിസ്തുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. ദാനിയേൽ 4:34 യഹോവയുടെ ആധിപത്യം എന്നേക്കുമുള്ള ആധിപത്യവും അവിടുത്തെ രാജത്വം തലമുറ തലമുറ ആയുള്ളതും ആണെന്ന വാക്യം കറക്റ്റ് ആയി യേശുക്രിസ്തുവിൽ ഫിറ്റ് ആകുന്നു.
നോക്കുക, വെളിപ്പാട് 11-ന്റെ വാക്യം 15-ൽ ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവന്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു, അവൻ എന്നെന്നേക്കും വാഴും എന്നു സ്വർഗത്തിൽ ഒരു മഹാഘോഷം ഉണ്ടായി. ഒറ്റനോട്ടത്തിൽ ഈ വാക്യത്തിൽ രണ്ട് പേർ ഉള്ളതായി തോന്നും. ഒന്ന് നമ്മുടെ കർത്താവ്, രണ്ട് അവന്റെ ക്രിസ്തു എന്നുള്ളത്. എന്നാൽ ഈ വാക്യത്തിലെ നമ്മുടെ കർത്താവ് എന്നത് പഴയ നിയമത്തിലെ നിത്യാത്മാവായ യഹോവയും ക്രിസ്തു എന്നത് മനുഷ്യരൂപത്തിലുള്ള അതേ ആത്മാവിന്റെ അഭിഷേകം ചെയ്യപ്പെട്ട മനുഷ്യപുത്രൻ അഥവാ മനുഷ്യത്വം ആണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഈ വാക്യത്തിൽ അവൻ എന്നേക്കും വാഴും എന്ന് ഏകവചനത്തിലാണ് പറയുന്നത്. ശ്രദ്ധിക്കുക, അവർ വാഴും എന്നല്ല. രണ്ട് വ്യത്യസ്ത വ്യക്തികൾ ഉണ്ടെങ്കിൽ അത് അവർ വാഴും എന്നാണ് പറയേണ്ടത്. അതുപോലെ അവൻ വാഴും എന്ന ഇതേ പദപ്രയോഗത്തിന്റെ മറ്റൊരു ഉദാഹരണം നോക്കുക. വെളിപ്പാട് 22-ന്റെ വാക്യം 3 മുതൽ 6 വരെയുള്ള ഭാഗങ്ങളിൽ കാണാം. അവിടെ ദൈവത്തിനും കുഞ്ഞാടിനും ഒരേ സിംഹാസനമാണ്. അതുപോലെ ദൈവത്തിനും കുഞ്ഞാടിനും ഒരേ മുഖവും ഒരേ നാമവുമാണ്. ഈ വാക്യത്തിലും ഏകവചനത്തിൽ ആണ് ദൈവത്തെയും കുഞ്ഞാടിനെയും വെളിപ്പെടുത്തുന്നത്. ഒരേ സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവത്തെയും കുഞ്ഞാടിനെയും ഏകവചനത്തിൽ അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ അവന്റെ മുഖം കാണും, അവന്റെ നാമം അവരുടെ നെറ്റിയിൽ ഇരിക്കും എന്നാണ്. ആത്മാവായ ദൈവത്തിന് മുഖമുണ്ടോ? ഒരു പേഴ്സണൽ നെയിം ഉണ്ടോ? എന്നാൽ ഇതേ ആത്മാവ് മനുഷ്യനായി അവതരിച്ചു വ്യക്തി ആയപ്പോൾ മുതൽ ദൈവത്തിന്റെ മുഖവും നാമവും യെഹോശുവാ മശിഹ അഥവാ യേശുക്രിസ്തു എന്നായി. അതുപോലെ തൊട്ടടുത്ത വാക്യത്തിൽ ദൈവമായ കർത്താവ് എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെക്കുറിച്ചാണെന്ന് ഒന്നാം അധ്യായത്തിൽ ദൂതനെ അയച്ചവൻ യേശുവാണെന്ന് മനസ്സിലാക്കുന്നതിലൂടെ തെളിയുന്നു. ഇവിടെയാണ് യോഹന്നാന്റെ സുവിശേഷത്തിലെ ഞാനും പിതാവും ഒന്നാകുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന വാക്യം പ്രസക്തമാകുന്നത്. അതുപോലെ ഈ വാക്യങ്ങളുടെ അന്തസ്സത്ത തിരിച്ചറിഞ്ഞ് തോമസ് അപ്പോസ്തോലൻ ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ നോക്കി എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് വിളിച്ചതും. ഇവിടെ ദൈവവും കുഞ്ഞാടെന്ന മനുഷ്യത്വവും ഒന്നായി യേശുക്രിസ്തു എന്ന ഏക വ്യക്തിത്വത്തിൽ സമ്മേളിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിലൂടെ ദൈവത്തിന്റെ പെർമനന്റ് ദൃശ്യരൂപമായി കുഞ്ഞാടെന്ന മനുഷ്യപുത്രൻ. അതുപോലെ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് യേശുക്രിസ്തു പറഞ്ഞത് അന്വർത്ഥമാക്കി തോമസ് അപ്പോസ്തോലന്റെ പ്രസ്താവന. ദാനിയേലിലെ എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്ന അത്യുന്നതനായ യഹോവ അദൃശ്യവും നിത്യവുമായ പരിശുദ്ധ ആത്മാവാണ്. വെളിപ്പാടിൽ ഇതേ യഹോവ ദൃശ്യരൂപത്തിൽ യെഹോശുവ മശിഹ അഥവാ യേശുക്രിസ്തുവായി സ്വർഗമെന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നു. അദൃശ്യനും അരൂപിയും ആയ ആത്മാവാം ദൈവത്തിന്റെ ദൃശ്യവെളിപ്പാടാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിൽ പിതാവും പുത്രനും എന്ന ആത്മാവിന്റെയും ജഡത്തിന്റെയും ഏകത്വമാണുള്ളത്.
അതുകൊണ്ട് ദാനിയേൽ 4-ലെ എന്നെന്നേക്കും ജീവിക്കുന്നവൻ തന്നെയാണ് വെളിപ്പാട് 4-ലെ എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവനായ യെഹോശുവ മശിഹ അഥവാ യേശുക്രിസ്തു. യഹോവ തന്നെ യേശുക്രിസ്തു എന്നും എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്ന സ്വർഗത്തിലെ ദൈവം യേശുക്രിസ്തു തന്നെയാണെന്ന് വെളിപ്പാട് 1:18 വളരെ സുവ്യക്തമായി എഴുതിയിരിക്കുന്നു. പ്രസ്തുത വാക്യം ഇങ്ങനെ പറയുന്നു: ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നു. വെളിപ്പാടിൽ ഉടനീളം ഈ ഫ്രേസ് കാണാം. വെളിപ്പാട് 10:7-ലും 15:7-ലും എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ എന്ന ഇതേ ഫ്രേസ് നമുക്ക് കാണാം. ഇവിടെ വെളിപ്പാട് 1:18 എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ ഞാൻ തന്നെയാണെന്ന് ക്രിസ്തു സ്വയം വെളിപ്പെടുത്തുന്നു. ക്രിസ്തുവിന്റെ ഈ പ്രസ്താവനയെ ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിക്കുന്ന വാക്യമാണ് വെളിപ്പാട് 2:8. ആദ്യനും അന്ത്യനുമായവൻ തന്നെയാണ് മരിച്ചിട്ട് വീണ്ടും ജീവിക്കുകയും ചെയ്തവനെന്നും ആ ആദ്യനും അന്ത്യനുമായവൻ യേശുക്രിസ്തു തന്നെ ആണെന്നാണ് വാക്യം സുവ്യക്തമായി വെളിപ്പെടുത്തുന്നത്. ഇതിൽ നിന്നും പഴയ നിയമത്തിലെ ആദ്യനും അന്ത്യനുമായ യഹോവ തന്നെ യേശുക്രിസ്തു എന്ന് തെളിയുന്നു. വെളിപ്പാട് 22:13 ഞാൻ ആൽഫയും ഓമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവും ആകുന്നു എന്ന് യഹോവയായ യേശുക്രിസ്തു സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്നു. നിത്യനായ ദൈവത്തിന് എങ്ങനെ മരിക്കാൻ കഴിയും എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉദിക്കാം. നിത്യാത്മാവിന്, അതായത് പിതാവിന് മരിക്കാൻ കഴിയില്ല. എന്നാൽ അതേ ആത്മാവ് മനുഷ്യനായി അവതരിച്ച് യേശു എന്ന തന്റെ ശരീരത്തിലൂടെ മരണം അനുഭവിച്ചു. ഭൗതിക മരണം എന്നത് ആത്മാവും പ്രാണനും ശരീരത്തിൽ നിന്നും വേർപെടുന്നതാണ്. ഞാൻ ജഡത്തിൽ മരിച്ചെങ്കിലും മരിക്കാൻ കഴിയാത്ത ദൈവത്തിന്റെ അതേ നിത്യാത്മാവാണ് ഞാനെന്നാണ് ഇതിനാൽ ക്രിസ്തു വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു സർവശക്തിയുള്ള ദൈവമായി എന്നെന്നേക്കും ജീവിക്കുന്നവനാണെന്ന് വെളിപ്പാട് 1:8-ലും 1:18-ലും ഒരേപോലെ ആവർത്തിച്ചു പറയുന്നത്. മനുഷ്യന് ഉയിർപ്പുണ്ടെന്ന് തന്റെ ഭൗതിക ശരീരത്തെ പുനരുജ്ജീവിപ്പിച്ച് തന്റെ പുനരുത്ഥാനത്തിലൂടെ മനുഷ്യൻ മരിച്ചാലും ജീവിക്കും എന്ന ഒരു പുതുജീവന്റെ ആശയ്ക്ക് തിരികൊളുത്തി യേശുക്രിസ്തു. ബൈബിൾ വെളിപ്പെടുത്തുന്ന എന്നെന്നേക്കും ജീവിച്ചിരിക്കുന്നവൻ, സർവശക്തൻ, കുഞ്ഞാട്, സിംഹാസനസ്ഥൻ, ആൽഫയും ഒമേഗയും ഇത്യാദി സ്ഥാനപ്പേരുകൾ എല്ലാം യേശുക്രിസ്തുവിലേക്ക് വിരൽ ചൂണ്ടുന്നു. യേശുക്രിസ്തുവോ ജൂതന്മാർ പിതാവേ എന്ന് വിളിക്കുന്ന ആത്മാവാം യഹോവയുടെ മനുഷ്യരൂപത്തിലുള്ള ദൃശ്യമായ വെളിപ്പെടലാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഗ്ലോറിയസ് റെവലേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.